ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും malayalam shares യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Good evening. So എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വളരെ നന്ദി. കാരണം നമ്മുടെ ചാനൽ 19,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കാരണമാണ് ഇത്രയും റീച്ച് ആയിരിക്കുന്നത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോയിൽ മാർക്കറ്റ് ഇന്ന് എങ്ങനെ സമാപിച്ചു, അതുപോലെ ടോപ്പ് gainers ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെ, അതിൽ നമ്മൾ ലാസ്റ്റ് ടൈം ഡിസ്കസ് ചെയ്ത സ്റ്റോക്കിലൊക്കെ ടോപ്പ് ഗെയിനർ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ, ഇനി ബ്രേക്കൗട്ട് തരാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ nifty ഒരു നല്ലൊരു bullish ആയിട്ടുണ്ട്, ഓൾ ടൈം ഹൈ ഹിറ്റ് ചെയ്തിരിക്കുകയാണ്. മോർണിംഗ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തു, പിന്നെ കുറച്ച് ഡൗൺ പോയാലും പിന്നെ നല്ല ഒരു ഹൈ, നല്ലൊരു ഗുഡ് അപ് ട്രെൻഡ് കാണിച്ചിട്ടുണ്ട്. സോ നെക്സ്റ്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് 22,600. bank nifty പോസിറ്റീവ് ആണ്, ബട്ട് എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് റിവേഴ്സലൊന്നും ആയിട്ടില്ല. 48,000 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 52,000 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. സോ sensex 847 points gain ചെയ്തിട്ടുണ്ട്. nifty 21,900 ഹിറ്റ് ചെയ്തു. സോ sensex 72,568, അതുപോലെ nifty 50 21,894, bank nifty 47,709 റുപ്പീസിൽ ക്ലോസ് ആയിട്ടുണ്ട്. infosys ആണെന്ന് ബിഗ്ഗസ്റ്റ് ഗെയിനർ ആയത്. സിപ്ല ബിഗ്ഗസ്റ്റ് ലൂസറായി. nifty IT ആണ് നല്ല പെർഫോം ചെയ്തിരിക്കുന്ന സെക്ടർ. ഓക്കെ, ഇന്ന് ലാസ്റ്റ് വീക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുന്നതിന് മുന്നേ ഈ ഒരു ടോപ്പ് ഗെയിനർ ലിസ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കിൽ വന്നിട്ടുണ്ടോ നോക്കാം. അതിൽ ഫസ്റ്റ് എടുത്ത് പറയേണ്ട സ്റ്റോക്കാണ് ഈ ഒരു Dhanalakshmi bank. Okay, 50 soon reach ആകും എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഇന്ന് കണ്ട ഒറ്റ ദിവസത്തിൽ ഇതാ 19.80, ഏകദേശം 20% കയറിയിരിക്കുകയാണ്. അതുപോലെ avanti feeds 11.32% കയറിയിട്ടുണ്ട്. Then FSL നല്ല കയറിയിട്ടുണ്ട് 10.42. Then infosys ഒക്കെ നമ്മൾ ഈ ഒരു ഇയറിൽ ഫോക്കസ് ചെയ്യേണ്ട മെയിൻ സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ എസ്പെഷ്യലി എടുത്തു പറഞ്ഞൊരു സ്റ്റോക്കാണ്, കാരണം നല്ല ഡിവിഡൻഡ് തരുന്ന IT സെക്ടറിലെ ഒരു ബെസ്റ്റ് സ്റ്റോക്കാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ karnataka bank ഉണ്ടോ 7.50% ഉയർന്നിട്ടുണ്ട്. Then Sonata software 6.42% ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോസിൽ പറഞ്ഞ സ്റ്റോക്കിലാണ്. ഇപ്പോൾ ഏകദേശം ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്ത് നല്ല ഒരു ബ്രേക്കൗട്ട് പ്രോഫിറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് വീക്കിൽ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് 2632, 2500 ആണ് ടാർഗറ്റ് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷെ അത് ബ്രേക്ക് ചെയ്ത് മുകളിൽ വന്നിട്ടുണ്ട്. 2750 ആണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. വെയിറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഹിറ്റ് ചെയ്യും. Then Sumitomo chemicals പറഞ്ഞിരുന്നു, പക്ഷെ അത് സൈഡ് വേസിൽ പോയതുകൊണ്ട് എൻട്രി ഒന്നും വലുതായിട്ട് കിട്ടിയില്ല. Then KPIT technologies 1550 എത്തി. നെക്സ്റ്റ് ടാർഗറ്റ് 1800 എക്സ്പെക്ട് ചെയ്യാം. Then TTK prestige 770 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. 800 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 900 വരെ പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ്. Then CEAT limited, okay, 2275 റുപ്പീസിൽ trade ചെയ്യുന്നു. 2800 ആണ് നെക്സ്റ്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. 24% വരെ വരാൻ സാധ്യതയുണ്ട്. ട്രെൻഡ് അതുപോലെ ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടും ഫ്ലാഗ് പാറ്റേണൊക്കെ ഫോം ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല ഉയരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. Then ഇനി ബ്രേക്കൗട്ട് തരാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ first PSB bank, Punjab and Sind bank 44 റുപ്പീസിൽ trade ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ നേരത്തെ 50 ടാർഗറ്റ് സൂൺ 50 ആകുമെന്ന് പറഞ്ഞിട്ടിട്ടിട്ടുള്ള സ്റ്റോക്കാണ്. ബട്ട് ആ ഒരു ടാർഗറ്റ് ഇപ്പോൾ ഞാൻ മാറ്റി 60 റുപ്പീസ് ആക്കിയിരിക്കുകയാണ്. കാരണം എഗെയിൻ ആ ഒരു 50 എന്നിട്ട് സൈഡ് വേസ് ഒക്കെ പോയത് കൊണ്ട് ഇപ്പോൾ അത് 60 ആക്കിയിട്ടുണ്ട് ടാർഗറ്റ്. സോ ഇനി 20% ഉയരാൻ സാധ്യതയുള്ള, 20 to 33% വരെ ഉയരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. Then uco bank, uco bank നല്ല ഉയരാൻ സാധ്യതയുണ്ട്. 50 നെക്സ്റ്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, 18% ഉയരാൻ സാധ്യതയുണ്ട്. Then Cera sanitary ware 8018, കുറച്ച് പ്രൈസി സൈഡാണ് നോക്കേണ്ടത്. പക്ഷേ 19 to 20% വരെ റിട്ടേൺസ് തരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. സെറാമിക് പ്രോഡക്ട്സിൽ സെക്കൻഡ് പ്ലേസിൽ വരുന്ന ഒരു സ്റ്റോക്കാണ്. Then prism Johnson limited, ഈ ഒരു സ്റ്റോക്കാണ് last but not least. So 188 break ചെയ്യുകയാണെങ്കിൽ 240 വരെ പോകാൻ സാധ്യതയുണ്ട്. 28% റിട്ടേൺസ് തരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസിന് നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഇലക്ട്രിക് വെഹിക്കിൾ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. 20% വരെ റിട്ടേൺസ് തരും എന്ന് പറഞ്ഞിട്ട് ടോപ്പ് ബ്രോക്കറേജസ് ഈ ഒരു സ്റ്റോക്കുകൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് uno minda ഈ ഒരു സ്റ്റോക്കാണ്.
സോ 718 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. ഈ ഒരു 9.4% ഉയരാൻ സാധ്യതയുണ്ട്. ഓക്കെ, നല്ല റിട്ടേൺസ് തരാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കാണ് uno minda. അതുപോലെ lumax industries 13.6% വരെ ഉയരാൻ സാധ്യതയുണ്ട്. കാരണം 3 മന്ത്സിൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ റിട്ടേൺസ് 10.2% ആയിട്ട് ഉയർന്നിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾസിന് ഇപ്പോൾ ഡിമാൻഡ് കൂടി വരുന്നത് കൊണ്ട് പുതിയ മോഡൽസൊക്കെ ഇലക്ട്രിക് വെഹിക്കിൾസിൽ ഇറങ്ങുന്നതുകൊണ്ടും ഈ ഒരു സ്റ്റോക്കുകളൊക്കെ നല്ല ഉയരാൻ സാധ്യതയുണ്ട്. Okay, then Sona BNW precision forgings, ഈ ഒരു സ്റ്റോക്ക് 605 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. 17.6% ഉയരും എന്നാണ് ടോപ്പ് ബ്രോക്കറേജസ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. Then CIE automotive India 492 റുപ്പീസിൽ currently trade ചെയ്യുന്നു. സോ ഇതിൽ നിന്ന് 20.3% ഉയരാൻ സാധ്യതയുണ്ട്. 3 മന്ത്സിൽ തന്നെ 4% റിട്ടേൺസ് വന്നിട്ടുണ്ട് ഈ ഒരു സ്റ്റോക്ക്. ഓക്കെ, പിന്നെ ലോജിസ്റ്റിക് സെഗ്മെൻറ്റിൽ ഉയരാനുള്ള സാധ്യതയും കൂടുതലായിട്ട് ഉണ്ട്. അപ്പം അതിൽ കണ്ടെയ്നർ കോർപ്പറേഷൻ നല്ല ഉയരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. അതുപോലെ ഗേറ്റ് വേ ഡിസ്ട്രി പാർക്സ്, ഗേറ്റ് വേ ഡിസ്ട്രിക്ട് പാർക്സ് ഒക്കെ നല്ല വളർച്ചാ സാധ്യതയുണ്ട്. 13% വരെ ഉയരാൻ സാധ്യതയുണ്ട്. അതുപോലെ അൽകാർഗോ 130 റുപ്പീസിൽ കറന്റ്ലി ട്രേഡ് ചെയ്യുന്നു. ഈ ഒരു സ്റ്റോക്കും 14% വരെ ഉയരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ ഒത്തിരി സ്റ്റോക്കുകളുണ്ട്, ബട്ട് എല്ലാം കൂടെ പറഞ്ഞ് ഞാൻ കൺഫ്യൂസ് ആക്കുന്നില്ല. അപ്പോൾ മെയിനായിട്ട് ഈ ഇലക്ട്രിക് വെഹിക്കിൾ കോൺസെപ്റ്റിൽ വരുന്ന സ്റ്റോക്കുകളും അതുപോലെ ബാക്കി 5 സ്റ്റോക്കുകളും ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങളും കൂടി അനലൈസ് ചെയ്യുക. Because ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് അല്ല. ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. സോ നിങ്ങളെല്ലാവരും അനലൈസ് ചെയ്തിട്ട് മാത്രമേ ഏത് സ്റ്റോക്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള പാടുള്ളൂ. ടെക്നിക്കലായിട്ടും ഫണ്ടമെൻ്റലായിട്ടും ഒക്കെ ആ സ്റ്റോക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എല്ലാം നോക്കിയിട്ട്, പിന്നെ ആ സെക്ടർ വൈസ് പെർഫോമൻസ് എങ്ങനെയാണ് എന്നും കൂടി നോക്കിയിട്ട് മാത്രമേ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. സോ മലയാളം ഷെയറുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. കമൻറ്റിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഏതൊക്കെ ടൈപ്പ് ഓഫ് വീഡിയോസ് വേണം, അല്ലെങ്കിൽ വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മലയാളം ഷെയറുടെ തന്നെ ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ, ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്ലേ ലിസ്റ്റിൽ ബിഗിനേഴ്സിന് വേണ്ടി ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ക്രൂഡ് ഓയിൽ റിലേറ്റഡ് ആയിട്ടും ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടും അതുപോലെ ഒത്തിരി ലേണിംഗ് വീഡിയോസ് ബിഗിനേഴ്സിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഏതൊക്കെ സ്റ്റോക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ളത് ഞാൻ വേറെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഇന്ന് മാർക്കറ്റ് എങ്ങനെ സമാപിച്ചു എന്നും ഇന്ന് ഏതൊക്കെ സ്റ്റോക്കിൽ ഗെയിനേഴ്സായി, ഇനി ബ്രേക്കൗട്ട് തരാൻ സാധ്യതയുള്ളത് വളരെ ചുരുക്കം സ്റ്റോക്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കി സ്വിംഗ് ട്രേഡിങ്ങിനും പിന്നെ സൂൺ 200 അല്ലെങ്കിൽ 100 റീച്ച് ആവാനുള്ള സ്റ്റോക്കിൽ ഏതൊക്കെയെന്നുള്ള വീഡിയോസ് സാറ്റർഡേ സൺഡേ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.